ഹലോ ഗായ്സ്, എൻ്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിൻ്റെ ഇരുന്നൂറ്റി ഒന്നാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനൊരു റാതി കാസിൽ ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തു, അത് ഞാൻ ഉണ്ടാക്കി വെച്ചു. ഞാനൊരു റാതി ടൗൺ ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തു, അതും ഞാൻ ഉണ്ടാക്കി വെച്ചു. ഞാൻ വലിയൊരു ഫാക്ടറി ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തു, അതും ഞാൻ ഉണ്ടാക്കി വെച്ചു. ഈ ഒരു വേൾഡ് എന്ന് പറഞ്ഞാൽ അതാണ്. ഞാൻ ഒരു ദിവസം ഇരുന്ന് പ്ലാൻ ചെയ്യും, വേറൊരു ദിവസം ഇരുന്നിട്ട് അത് ബിൽഡ് ചെയ്ത് തീർക്കുകയും ചെയ്യും. അതിന്റെ തെളിവാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇരുന്നൂറാമത്തെ എപ്പിസോഡായിരുന്നു. ആ ഒരു ഇരുന്നൂറാമത്തെ എപ്പിസോഡിൽ തന്നെ ഞാൻ വേറൊരു കാര്യം കൂടെ പ്ലാൻ ചെയ്തതും ഇവിടെ ഞാൻ ബിൽഡ് ചെയ്ത് തീർത്തു. അത് ദാ ഇരിക്കുന്ന എൻ്റെ ഈ ഒരു റെയർ ഐറ്റംസ് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു മ്യൂസിയമാണ്. അതും ഞാൻ എല്ലാം ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പ്ലാനിങ്ങിന്റെ കാര്യമേ അതാണ്. ഒരിക്കൽ നമ്മളൊന്ന് പ്ലാൻ ചെയ്ത് തലയ്ക്കകത്തൊന്ന് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് ഉണ്ടാക്കി തീരുന്നത് വരെ ഒരു സമാധാനവും കാണൂല. അതാണ് സുധീരൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് പ്ലാനിങ്. ഇപ്പം ഞാൻ എന്താ ഓടി എൻ്റെ വീട്ടിലോട്ട് കയറി താഴെ എൻ്റെ ആ ഒരു കൺട്രോൾ റൂമിലോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, എൻ്റെ പ്രോജക്ട് ബോർഡിനകത്ത് ഇപ്പോൾ ഒരു പ്രോജക്റ്റ് പോലും ഇല്ല. എല്ലാം ഞാൻ ഇവിടെ ചെയ്ത് തീർത്തു. ഇതിനകത്ത് ലാസ്റ്റ് ഉണ്ടായിരുന്ന ഒന്ന് രണ്ട് പ്രോജക്റ്റ് എനിക്ക് ഓർമ്മയുണ്ട്. നെതറിനകത്തൊരു ടണൽ ഉണ്ടാക്കണമെന്നുണ്ടായിരുന്നു, അത് ഞാൻ ഉണ്ടാക്കി. പിന്നെ എൻഡിനകത്തൊരു ബിൽഡ് ഉണ്ടാക്കണമെന്നുണ്ടായിരുന്നു, അതും ഞാൻ ഉണ്ടാക്കി. അങ്ങനെ അതെല്ലാം ഫിനിഷ് ആയ പിന്നെ എൻ്റെ ഈ ഒരു പ്രോജക്ട് ബോർഡ് ഇവിടെ നല്ല എം ടി ആയിട്ട് കിടക്കുകയാണ്. അപ്പം നമ്മളെന്തായാലും ഇരുന്നൂറാമത്തെ എപ്പിസോഡ് എന്താ കഴിച്ചു കറക്റ്റ് ഈ ഒരു പുതിയ വർഷത്തിലോട്ട് വന്ന് ഇറങ്ങുകയും ചെയ്തു, ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പോൾ ഈ ഒരു വർഷത്തില് എൻ്റെ പ്ലാൻ എന്തൊക്കെയാണ്, അതാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. എന്ന് പറഞ്ഞാൽ ഈ ഒരു കൊല്ലം മുഴുവൻ ഇരുന്ന് കളിക്കാൻ വേണ്ടിയുള്ള പ്ലാനല്ല. ചിലപ്പോൾ പറയാൻ പറ്റൂല, ഇന്ന് ഞാൻ ചെയ്യുന്ന പ്ലാനെല്ലാം വേണമെങ്കിൽ അടുത്ത ഒന്ന് രണ്ടാഴ്ച കൊണ്ട് തന്നെ ഞാൻ കംപ്ലീറ്റ് ആക്കും. എന്നാലും നമുക്കൊരു എയിം വയ്ക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് പ്രോജക്റ്റ് നമുക്ക് ഇതിനകത്തൊന്ന് എഴുതി വെക്കണം. മൈൻക്രാഫ്റ്റ് ഒരുപാട് കാലം കളിക്കുന്നവർക്കറിയാം, പെട്ടെന്ന് നമ്മൾ ബെർണൗട്ടായിട്ട് പോകുന്നതിൽ ഒരു കാര്യം നമുക്കൊരു എയിം ഇല്ലാത്തതുകൊണ്ടാണ്. അടുത്ത് എന്തോന്ന് ചെയ്യണമെന്നൊരു പ്ലാൻ ഇല്ലാതിരിക്കുമ്പോഴാണ് മിക്ക ആൾക്കാരും അവരുടെ മൈൻക്രാഫ്റ്റ് വേൾഡ് പിന്നെ തുറക്കാത്തത്. പക്ഷേ സുധീരൻ അങ്ങനെയല്ല. സുധീരൻ ഒരു പ്രോജക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പത്ത് പ്രോജക്റ്റ് ബാക്ക്ലോഗ് കാണും. ഇപ്പൊ ഈ ഒരു പ്രോജക്ട് ബോർഡിൽ ഒരു പ്രോജക്റ്റ് ഇല്ലെന്നേ ഉള്ളൂ. പക്ഷേ ഇപ്പൊ എനിക്ക് ഒന്ന് രണ്ട് പ്രോജക്റ്റ് ബാക്ക്ലോഗിൽ കിടക്കുന്നുണ്ട്. ഒന്നാമത് എനിക്ക് ആ ഒരു ആക്സിലോട്ടിൽ, ആ ഒരു ബ്ലൂ കളർ ആക്സിലോട്ടിൽ ഒളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു സെറ്റപ്പ് ഞാനൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്നാമത്. പിന്നെ ഒരു സൂ, അതുണ്ടാക്കാനും സുധീരന് കുറച്ച് പ്ലാനിങ് എല്ലാം ഉണ്ട്. അതാ ഈ ഒരു സൈഡിലോട്ട് വരും. അപ്പൊ നമ്മൾ എന്തോന്ന് പ്രോജക്റ്റ് ചെയ്യുമ്പോഴും ഇത് തീർത്ത ഉടനെ എനിക്ക് അങ്ങോട്ട് പോകണം എന്നൊരു പ്രോജക്റ്റ് ഇവിടെ ബാക്ക്ഗ്രൗണ്ടിൽ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഗെയിം പെട്ടെന്ന് ബോറടിക്കൂല. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ അതാണ് ഗോൾ. ഈ ഒരു പ്രോജക്ട് ബോർഡിലോട്ട് കുറച്ച് നല്ല നല്ല പ്രോജക്റ്റ് ഇടണം. ആ പിന്നെ ഈ കഴിഞ്ഞ പ്രാവശ്യം പോലെയല്ല, ഈ പ്രാവശ്യം കുറച്ച് എനിക്കൊന്ന് റെസ്പോൺസിബിൾ ആവണം. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നല്ല വലിയ പ്രോജക്റ്റിൽ ആഡ് ചെയ്തിട്ട് മാസങ്ങളെടുത്ത് അതെനിക്ക് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് ആ ഒരു എൻഡ് സിറ്റി ബിൽഡ്, അത് ഈ ഒരു പ്രോജക്ട് ബോർഡിലോട്ട് ഞാൻ ആഡ് ചെയ്ത് കുറേ മാസങ്ങൾ കളിച്ചിട്ടാണ് എനിക്ക് അതവിടെ ഫിനിഷ് ചെയ്യാൻ പറ്റിയത്. അങ്ങനത്തെ പ്രോജക്റ്റ് ഇവിടെ ഉള്ളത് നല്ലത് തന്നെ. എന്നാലും ഒന്ന് രണ്ട് പ്രോജക്റ്റ് എങ്കിലും നമുക്ക് പെട്ടെന്ന് തീർക്കാൻ പറ്റുന്ന രീതിയിലുള്ളത് വേണം, എന്നാലേ കളിക്കാൻ ഒരു രസമുള്ളൂ. അപ്പോൾ അധികം വലിച്ചു നീട്ടാതെ നമുക്ക് ആദ്യത്തെ പ്രോജക്റ്റ് ഇപ്പം തന്നെ അങ്ങ് ആഡ് ചെയ്തേക്കാം. ആദ്യം എനിക്കിവിടെ ഫിനിഷ് ചെയ്യേണ്ടത് ആ ഒരു സൂ ആണ്. അതിന്റെ പണി തന്നെയായിരിക്കും ഞാൻ പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അതെന്നാ നമുക്ക് ആദ്യമേ ഇവിടെ ഒന്ന് എഴുതി ചേർക്കാം. അതിന്റെ പണി ഞാൻ പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ആസ്ലോട്ടിൽ അതെന്റെ കയ്യിലൊന്നുമില്ല. അത് മൈൻക്രാഫ്റ്റ് ഒന്ന് കനിഞ്ഞാൽ മാത്രമേ എനിക്ക് കിട്ടുള്ളൂ. അല്ലാതെ എനിക്ക് നാളെ തന്നെ അതിനെ വേണമെന്നും പറഞ്ഞിട്ട് ഞാൻ നേരം വെളുത്ത് നൈറ്റ് ആവുന്നത് വരെ ഒരുപാട് ആസ്ലോട്ടിൽ ഞാൻ ബ്രീഡ് ചെയ്താലും എനിക്കത് കിട്ടണമെന്നില്ല. അതൊരു വല്ലാത്ത ലക്കുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ആ ഒരു ബ്ലൂ കളർ ആക്സലോട്ടിൽ കിട്ടുള്ളൂ. അതുകൊണ്ട് അങ്ങനത്തെ പരിപാടിയൊന്നും ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്യുന്നില്ല. അങ്ങനെ ഞാൻ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തെട്ടായാലും അത് ഇവിടെ തന്നെ കാണുമായിരിക്കും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചാൽ എനിക്ക് പെട്ടെന്ന് കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്നത് അങ്ങനത്തെ പ്രോജക്റ്റ് മാത്രമേ ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്യുന്നുള്ളൂ. അങ്ങനെ അതായി. ഇനി എനിക്കിവിടെ അടുത്ത് ചെയ്യാൻ പ്ലാൻ ഉള്ളത് ദാ ഈ ഒരു ഐലൻഡ് ഉണ്ട്. എൻ്റെ ഈ ഒരു ഫാക്ടറിയുടെ തൊട്ടടുത്തുള്ള ദാ ഈ ഒരു ഐലൻഡിനെ എനിക്കൊരു ടർട്ടിൽ ഐലൻഡ് ആക്കിയാൽ കൊള്ളാമെന്നുണ്ട്. ആ ഒരു ഷൂട്ടെല്ലാം ഫാർം ചെയ്യാനും പിന്നെ നല്ലൊരു ബിൽഡ് അവിടെ നിന്ന് കൊണ്ടുവരാനും ആമകൾക്ക് വേണ്ടി മാത്രം ഒരു വലിയൊരു ഐലൻഡ്. ഈ ഒരു ഐലൻഡ് മാത്രമല്ല, ദാ ഈ ഒരു ചെറിയ ഐലൻഡും. ഈ കാണുന്ന ഈ രണ്ട് ഐലൻഡും ചേർത്തിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ബിൽഡ് ഇവിടെ ചെയ്യണം. അപ്പോൾ അതും കൂടി ഞാൻ ഇങ്ങോട്ടൊന്ന് ആഡ് ചെയ്യാം, ടർട്ടിൽ ഐലൻഡ്. ഓക്കെ, അങ്ങനെ രണ്ട് പ്രോജക്റ്റായി. ഇതിപ്പോൾ ഈ ഒരു രണ്ട് പ്രോജക്റ്റും ഒരു ബിൽഡാണ്. ഇനി എനിക്ക് ഇതിലോട്ട് ആഡ് ചെയ്യേണ്ടത് ഒരു ഫാർമാണ്. നമ്മളിപ്പോൾ ഈ ഒരു വേൾഡിനകത്ത് ഏകദേശം എൻഡ് ഗെയിമായി. എന്നാലും എനിക്കിപ്പോഴും ഒരുപാട് ഫാം ഇവിടെ മിസ്സിംഗ് ഉണ്ട്. അതിലൊരു ഫാർമാണ് ആ ഒരു റൈഡ് ഫാർം. അത് ഞാൻ ആൾറെഡി ഒന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഈ ഒരു ഗെയിം അപ്ഡേറ്റ് ചെയ്തപ്പോൾ അത് കംപ്ലീറ്റ് ബ്രേക്കായി. ഇനി ഞാൻ ഇപ്പൊ കളിക്കുന്ന ഈ ഒരു വർഷത്തിൽ വർക്കാവുന്ന രീതിയിൽ എനിക്ക് ഈ ഒരു റൈഡ് ഫാർം ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം. ആ പിന്നെ വേറൊരു കാര്യം, അത് ഞാൻ ഈ ഒരു വെർഷനിൽ ചെയ്യൂല, ഇത് ഞാൻ ഒന്നും കൂടി അപ്ഡേറ്റ് ചെയ്യും. നമുക്ക് ആ ഒരു പുതിയ ബയോമ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഒരു പുതിയ സ്കേറി മോബ് എനിക്കതെല്ലാം ഒന്ന് പോയി കാണണമെന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും അടുത്ത വർഷത്തിലോട്ട് അപ്ഡേറ്റ് ചെയ്തിട്ട് അതിൽ വർക്കാവുന്ന രീതിയിൽ ഈ ഒരു റൈഡ് ഫാർം ഉണ്ടാക്കുള്ളൂ. അതെന്തായാലും മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു പ്രോജക്റ്റ് ബോർഡിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ എനിക്ക് ആവശ്യമുള്ള വേറൊരു ഫാർമാണ് ഒരു ഗോൾഡ് ഫാർം. അതും ഞാൻ ഇതുവരെയായിട്ട് ഉണ്ടാക്കിയിട്ടില്ല ഈ ഒരു വേൾഡിനകത്ത്. അതുണ്ടാക്കാത്തതിന്റെ കാര്യം എന്താണെന്ന് അറിയാമോ? ഇതിനകത്ത് ഈ രണ്ടായിരത്തി അഞ്ഞൂറ് ദിവസം ഞാൻ കളിച്ചതും കംപ്ലീറ്റ് ലെജിറ്റ് ആയിട്ടാണ്. ഇതിനകത്ത് ഞാൻ ഇതുവരെയായിട്ടും ഒരു ടീൻ ഡൂപ്പിങ്ങും ചെയ്തിട്ടില്ല, ആ ഒരു നെതറിന്റെ റൂഫിലോട്ടും കയറിയിട്ടില്ല. കംപ്ലീറ്റ് ഞാൻ മാക്സിമം ഈ ഒരു വാനില മൈൻക്രാഫ്റ്റാണ് ഞാൻ കളിക്കുന്നത്. നമ്മുടെ ഒറിജിനൽ മൈൻക്രാഫ്റ്റിന്റെ റൂൾസ് ഒന്നും അധികം മാറ്റാതെ തന്നെ ഞാൻ ഈ ഒരു വേൾഡിനകത്തോട്ട് കളിച്ച് പോവുകയാണ്. എന്തെങ്കിലും ഞാൻ ചെറിയൊരു മാറ്റം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് ക്വാളിറ്റി ഓഫ് ലൈഫ് മോഡ്സ് ഇട്ടിട്ടുണ്ട് ഞാൻ. അതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഗെയിം പെർഫെക്റ്റ് അല്ല. ഇതിനകത്ത് ചെറിയ ചെറിയ അനോയൻസ് ഉണ്ട്. അത് നമുക്കൊരു അനോയൻസ് ആവൂല. അതാവുന്നത് ഒരുപാട് മണിക്കൂർ നമ്മൾ ഈ ഒരു ഗെയിമിനകത്തോട്ട് സ്പെൻഡ് ചെയ്യുമ്പോഴാണ്. അപ്പോൾ ആ ഒരു ചെറിയ ചെറിയ കാര്യമെല്ലാം പതിയെ പതിയെ വലിയ വലിയ കാര്യങ്ങളാവും. അതെല്ലാം ഇത്തിരി കുറയ്ക്കാൻ വേണ്ടിയിട്ട് സുധീർണം കുറച്ച് മോഡൽ ഇതിനകത്ത് യൂസ് ചെയ്യുന്നുണ്ട്. അതിലൊന്ന് ഞാനിപ്പോൾ കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ എൻ്റെ റോക്കറ്റ് കണ്ടാ, ഇപ്പം എൻ്റെ കയ്യിൽ അൻപത്തെട്ടെണ്ണം ഉണ്ട്. അത് ഞാനൊരു ഒന്നാക്കിയിട്ട് ബാക്കി റോക്കറ്റ് എൻ്റെ ഇൻവെന്ററിക്കകത്ത് തന്നെ ഞാൻ വച്ചിരുന്നു കഴിഞ്ഞാൽ ഈ ഒരു റോക്കറ്റ് ഞാൻ യൂസ് ചെയ്ത് തീരുമ്പോൾ തന്നെ പുതിയ സ്റ്റാക്ക് റോക്കറ്റ് എൻ്റെ കയ്യിലോട്ട് വന്നോളും. അത് ഞാനിങ്ങനെ ഇൻവെന്ററി തുറന്നിട്ട് മേളിൽ നിന്നെടുത്ത് താഴെ വയ്ക്കണ്ട, തനിയെ തന്നെ എൻ്റെ കയ്യിലോട്ട് അത് വന്നോളും. അങ്ങനത്തെ കൊച്ചു കൊച്ചു മോഡലെല്ലാം ഞാൻ ഇതിനകത്തോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ചെറിയ ഫീച്ചർ എനിക്ക് ഏറ്റവും കൂടുതൽ യൂസ് ആവുന്നത് ഞാൻ വലിയ വലിയ ബിൽഡെല്ലാം ഉണ്ടാക്കുമ്പോഴാണ്. ഇപ്പോൾ എനിക്ക് ഒരുപാട് ഈ ഒരു ലോഗ് ഒരു പത്തിരുന്നൂറ് ബ്ലോക്ക് ഇങ്ങനെ നിരത്തി നിരത്തി വെക്കണമെങ്കിൽ ഓരോ സ്റ്റാക്ക് തീരുമ്പോഴും എനിക്കിങ്ങനെ ഇൻവെർട്ടർ തുറന്നിട്ട് അതെൻ്റെ കയ്യിലോട്ട് എടുക്കണ്ട, എനിക്കതങ്ങ് വച്ച് വെച്ചങ്ങ് പോകാൻ പറ്റും. തനിയെ തന്നെ എൻ്റെ ഇൻവെന്ററിക്കകത്തുള്ളത് എൻ്റെ കയ്യിലോട്ട് വന്നോളും. അത് നല്ല യൂസ്ഫുൾ ആണ്. ഇങ്ങനത്തെ കൊച്ചു കൊച്ചു ക്വാളിറ്റി ഓഫ് ലൈഫ് മോഡ് ഞാൻ ഇട്ടിട്ടുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്തോന്ന്, ആദ്യം ഈ ഗോൾഡ് ഫാർം ആ ഒരു നെതറിന്റെ റൂഫിലോട്ട് കയറാത്തത് കൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു ഗോൾഡ് ഫാർം ഈ ഒരു വേൾഡിനകത്ത് ഇതുവരെയായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. ആ ഒരു റൂഫിന്റെ ആക്സസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ഗോൾഡ് ഫാർം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഏതാണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ നോർമൽ നെതറിനകത്ത് ഉണ്ടാക്കാൻ പറ്റും, പക്ഷേ ഒരുപാട് നമ്മൾ സ്പോൺ പ്രൂഫ് ചെയ്യണം ദിവസങ്ങളോളം ഇരുന്നിട്ട്. ഞാനൊരു ഇരിപ്പങ്ങ് ഇരുന്ന് കഴിഞ്ഞാൽ ഒന്ന് രണ്ടാഴ്ച കൊണ്ട് എനിക്കത് കംപ്ലീറ്റ് സ്പോൺ പ്രൂഫ് ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷേ അത് അത്രയ്ക്ക് ഫണ്ണായിരിക്കില്ല കളിക്കുന്ന എനിക്കും കാണുന്ന നിങ്ങൾക്കും. രണ്ടാഴ്ച ഞാൻ ഒരുപാട് നെതറാക്കും പൊട്ടിച്ചോണ്ടിരിക്കുന്നത് കാണുന്നത് നിങ്ങളത് ആലോചിച്ച് നോക്കി നോക്ക്. അതിനേക്കാളും ബെസ്റ്റ് വേറെ ഏതെങ്കിലും ഒരു വഴിയിൽ എനിക്ക് ഈ ഒരു ഗോൾഡ് ഫാർം നെതറിനകത്തൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം. എന്തെങ്കിലും ഒരു മെത്തേഡ് കാണാതിരിക്കൂല. ആ ഒരു നെതറിന്റെ റൂഫിലുണ്ടാകുമ്പോൾ നമുക്ക് ഒരുപാട് കിട്ടും. അത്രയൊന്നും കിട്ടിയില്ലെങ്കിലും ഒരു ഓട്ടോമാറ്റിക് ഫാർം ഞാൻ മൈൻക്രാഫ്റ്റ് ബാക്ക്ഗ്രൗണ്ട് ഓപ്പൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ ഒരു മണിക്കൂറിൽ എനിക്ക് ഒരു സ്റ്റാക്ക് എങ്കിലും കിട്ടുമെങ്കിൽ അത്രയും നല്ലത്. അതെനിക്കൊന്ന് സെറ്റ് ചെയ്യണം ഒരു ഗോൾഡ് ഫാർം ഈ ഒരു വേൾഡിനകത്ത്. അതുകൊണ്ട് ഇതും ഒരു കറക്റ്റ് പ്രോജക്റ്റാണ് ഇതിനകത്തോട്ട് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ ഒരു പ്ലാനായി. ഇനി എൻ്റെ അടുത്ത പ്ലാന് ദാ ഈ ഒരു ഐലൻഡാണ്. നമുക്കിതാ ഈ ഒരു വേൾഡിൽ ഇത്ര ഐലൻഡ് ഉള്ളതിൽ ഞാൻ ദാ ഇത്ര ഐലൻഡ് മുഴുവനും കവർ ചെയ്തിട്ടുണ്ട്. ഇനി എനിക്ക് ബാക്കിയുള്ളത് ദാ ഈ ഒരു മൂന്ന് ഐലൻഡുമാണ്. എൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡിൽ ഒരു വലിയ ഐലൻഡ്, അത് കഴിഞ്ഞ് ദാ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു വലിയ നീളമുള്ളൊരു ഐലൻഡ്. ഈ ഒരു ഐലൻഡിലൂടെ നമുക്ക് വരാം. ഇത് നല്ല വലിപ്പമുണ്ട്. ഇപ്പം ഞാൻ ഫോക്കസ് ചെയ്യുന്നത് എൻ്റെ വീടിൻ്റെ തൊട്ട് ബാക്ക് സൈഡിലുള്ള ദാ ഈ ഒരു ഐലൻഡാണ്. ഞാനത് മേലോട്ട് കയറിയിട്ട് കാണിച്ചു തരാം. എൻ്റെ ഈ ഒരു വീടിന് ചുറ്റിനും ഞാൻ ഒരുപാട് ബിൽഡ് കൊണ്ടുവന്നിട്ടുണ്ട്. ദാ ഇങ്ങോട്ടായാലും ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ ഇങ്ങോട്ടായാലും ഒരുപാട് ബിൽഡ് എൻ്റെ വീടിന് ചുറ്റിനുമുണ്ട്. അതിൻ്റെ ബാക്കിലോട്ട് ഒഴിച്ച് അതിപ്പോഴും നമ്മുടെ നോർമലി മൈൻക്രാഫ്റ്റ് വേൾഡാണ്. ഇതാ കണ്ട ഒരു വ്യത്യാസമില്ല ഈ ഒരു സ്ഥലത്തോട്ട് വരുമ്പോൾ. പക്ഷെ അത് അങ്ങോട്ടൊക്കെ നോക്കുമ്പോൾ കണ്ട ഒരുപാട് ബിൽഡ് ഉണ്ട് അവിടെ എല്ലാം നിറഞ്ഞിരിക്കുന്നുണ്ട്. പക്ഷേ വീടിൻ്റെ തൊട്ട് ബാക്ക് സൈഡിൽ മാത്രം ഒന്നുമില്ല, വെറും ഒരു കാട് മാത്രമുണ്ട്. അപ്പോൾ ഇവിടെയും കൂടി എനിക്ക് എന്തെങ്കിലും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ബിൽഡ് കൊണ്ടുവരണം. അപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് എനിക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു ഇതിനകത്തോട്ട് എന്തോന്ന് ബിൽഡ് കൊണ്ടുവരണമെന്ന്. നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും, സുധീറിനൊരു ഫേവററ്റ് ഗെയിമുണ്ട്. അതിൻ്റെ പേര് the Legend of Zelda Breath of the Wild എന്നാണ്. ആ ഒരു ഗെയിമിൽ നിന്ന് ഇൻസ്പിറേഷൻ എടുത്തിട്ട് ഒരുപാട് ബിൽഡ് ഞാൻ ഈ ഒരു വേൾഡിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ദാ എൻ്റെ വീടിൻ്റെ തൊട്ട് മുമ്പിൽ നിൽക്കുന്ന ഈ ഒരു ചെറി ബ്ലോസം ട്രീ പോലും ആ ഒരു ഗെയിമിൽ ഇൻസ്പയർ ആയിട്ട് ഞാൻ ബിൽഡ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ആ ഒരു ഗെയിമിൽ തന്നെ നമുക്കൊരു വലിയ ഐലൻഡ് ഉണ്ട്, ഏതാണ്ട് ദാ ഈ ഒരു ഐലൻഡ് പോലെ തന്നെ. അത് ഞാൻ ആ ഒരു ഗെയിമിനകത്തോട്ട് പോയിട്ട് കാണിച്ചു തരാം. നിൽക്കി. ഓക്കെ, ഞാനിതാ ഗെയിമിനകത്തോട്ട് കയറിയിട്ടുണ്ട്. കാണാൻ തന്നെ എന്ത് ഭംഗിയല്ലേ ഈ ഗെയിം. അപ്പോൾ ഇതിനകത്തൊരു സ്ഥലമുണ്ട്, ഞാൻ മാപ്പ് തുറന്ന് കാണിച്ചു തരാം. ദാ ഈ ഒരു ഐലൻഡ്, ഇതൊരു വലിയ ഫോറസ്റ്റ് ആണ്. ഈ ഒരു സ്ഥലത്തിന്റെ പേരാണ് കോറോക്ക് ഫോറസ്റ്റ്. ഇതൊന്ന് സൂം ചെയ്ത് കാണിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഈ ഒരു ഐലൻഡ് നിറച്ചും നമുക്ക് ഒരുപാട് മരങ്ങളുണ്ട്. ഞാനത് അങ്ങോട്ട് പോയിട്ട് കാണിച്ചു തരാം. നിക്ക് നിക്ക്, എൻ്റെ വണ്ടി എടുക്കാം. വണ്ടി എടുത്തിട്ട് നമുക്ക് അതിൽ കയറിപ്പോവാം. എന്ത് നൈസല്ലേ അത്. വണ്ടിയുടെ പെട്രോൾ തീർന്ന്. എൻ്റെ വണ്ടി എന്ന് പറഞ്ഞൊരു വല്ലാത്ത വണ്ടിയാണ്. ഈ ഒരു വണ്ടിക്കകത്തോട്ട് കുറച്ച് ബനാന എടുത്തിട്ട് അത് ദാ കൈ നിറച്ച് ഇതേപോലെ എടുത്ത് നേരെ അതിനടുത്തോട്ട് കൊണ്ടുപോയി വണ്ടിക്കകത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഫ്യൂലായി. ഇനി വണ്ടി എടുത്താണെങ്കിൽ പോകും കണ്ട. പിന്നല്ലാതെ ഇത് ബനാനയുടെ പവറിലാണ് വണ്ടി ഓടുന്നത്. ഇത് എങ്ങനെ എൻ്റെ ഫേവറേറ്റ് ഗെയിം അല്ലാതാവാതിരിക്കും? നിങ്ങൾ തന്നെ പറ. ഓക്കെ, നമുക്ക് എത്തേണ്ട സ്ഥലത്തോട്ട് എത്താറായി. ആ അതാ എത്തി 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 എത്തി. ഈ ഒരു സൈഡിൽ നിന്ന് നേരെ ഇതിനകത്തോട്ടാണ്. ഇനി ഞാൻ ചാടി ഇറങ്ങാം. ഇവിടുത്തെ ആ ഒരു മ്യൂസിക് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഒരു വല്ലാത്തൊരു സ്പേസ് ആണ്. എനിക്ക് ഇതേ ഒരു വൈബ് എൻ്റെ ആ ഒരു ഐലൻഡിനകത്തും കൊണ്ടുവന്നാൽ കൊള്ളാന്നുണ്ട്. ഈ ഒരു ഐലൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാജിക്കൽ ഐലൻഡാണ്. ഇതിന്റെ സെന്ററിലോട്ട് എല്ലാവർക്കും ചെന്ന് കയറാൻ പറ്റൂല. നമുക്ക് കുറച്ച് കടമ്പകളെല്ലാം ചാടി കിടക്കണം. ഇപ്പൊ ഞാൻ എന്താ നേരെ അങ്ങോട്ട് പോയി ഇതിന്റെ നടുക്കോട്ട് ഞാൻ നടക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ആ ഒരു പുകമയം വന്ന് കയറിയിട്ട് ഞാൻ നേരെ കണ്ടോ, ഒരു സൗണ്ട് എഫക്റ്റ് എല്ലാം വന്നിട്ട് ഞാൻ നേരത്തെ നിന്ന സ്ഥലത്തോട്ട് ഞാൻ ടെലിപ്പോർട്ടാവും. കണ്ടോ, ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ ഇങ്ങോട്ട് വരും. ഇതെന്ന് പറഞ്ഞ ഒരു ടൈപ്പ് മെയ്സ് ആണ്. ഇതിനകത്തോട്ട് ഇതിന്റെ സെന്ററിലോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള വഴി ഒരു പസിൽ വെച്ചിട്ട് വേണം നമുക്ക് കണ്ടുപിടിക്കാൻ. അതെന്തോന്ന് പസിലെന്ന് വെച്ച് കഴിഞ്ഞാൽ കാറ്റ്. ഈ ഒരു കാറ്റിനകത്തുള്ള ആ ഒരു എയർ ഫ്ലോ അനുസരിച്ചിട്ട് വേണം നമുക്ക് നടന്നു പോകാൻ. എന്നാൽ മാത്രമേ ഇതുപോലെ ഞാൻ ടെലിപ്പോർട്ടായിട്ട് ഈ ഒരു സ്റ്റാർട്ടിങ്ങിലോട്ട് വരാതിരിക്കുകയുള്ളൂ. അപ്പോൾ ഒരു ടോർച്ച് കയ്യിലോട്ട് എടുക്കണം. എൻ്റെ കയ്യിൽ സ്പെയർ ടോർച്ച് ഇല്ലെന്ന് തോന്നുന്നു. ഇവിടെ എവിടെയെങ്കിലും കാണുമോ എന്തോ. അപ്പോൾ നമ്മളത് ഇതിനകത്തോട്ട് നേരെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ കുറച്ച് ഈ ഒരു തീ വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു തീയിലോട്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു തീപ്പൊരി പറക്കുന്ന ദിശ കണ്ട് അതെപ്പോഴും ആ ഒരു കാറ്റ് പോകുന്നത് എങ്ങോട്ടാണോ അങ്ങോട്ടേ പറക്കുള്ളൂ. ഇത് ഈ ഒരു ഗെയിമിനകത്തുള്ള കുറച്ച് ടിപ്പെല്ലാം വെച്ചിട്ട് നമ്മൾ തന്നെ കണ്ടുപിടിക്കണം. അപ്പോൾ ആ ഒരു കാറ്റ് പറക്കുന്നത് എങ്ങോട്ടാണോ അങ്ങോട്ട് നോക്കി നടന്നു കഴിഞ്ഞാൽ നമുക്ക് പതിയെ പതിയെ നമുക്ക് പോവേണ്ട ആ ഒരു സ്ഥലത്തോട്ട് എത്താൻ പറ്റും. അതാ കണ്ട ഈ ഒരു ടോർച്ചിന്റെ ആ ഒരു തീപ്പൊരി അങ്ങോട്ടാണ് പറക്കുന്നത്. പക്ഷേ ഞാൻ നടന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ആ ഒരു തീപ്പൊരി ഇവിടെ നിന്ന് അങ്ങോട്ടാണ് പറക്കുന്നത്. അത് നോക്കി അങ്ങ് പോയാൽ മതി. ഇതിന്റെ ആ ഒരു തുടക്കത്തിലൂടെ ടെലിപ്പോർട്ട് ആവാതെ തന്നെ ആ ഒരു വഴി കണ്ടുപിടിച്ച് നമുക്ക് പോകാൻ പറ്റും. ആ അതവിടെ ഒരു ടോർച്ച് ഉണ്ട്. ഈ ഒരു ടോർച്ച് കയ്യിലോട്ടെടുത്തിട്ട് ഇതും കൂടി ഒന്ന് കത്തിച്ച് കഴിഞ്ഞാൽ ആ ഒരു ടോർച്ചിൽ നിന്നും നമുക്ക് ആ ഒരു തീപ്പൊരി പറക്കും. അത് നോക്കി അങ്ങ് നടന്നാൽ മതി. ഇപ്പം അത് പറക്കുന്നത് ദാ ഈ ഒരു ഡയറക്ഷനിലോട്ടാണ്. അപ്പോൾ ഇങ്ങോട്ടാണ് പോകേണ്ടത്. എത്താറായ? ഇല്ല, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനിയും പോകണം. ഓ, എന്തൊക്കെയോ ഓടുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നു. ആ ആ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടാണ്. ഇപ്പോൾ ഇപ്പോൾ ദാ ഇങ്ങോട്ട് പറക്കുന്നു. ആ എത്തി എന്ന് ആ എത്തി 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 എത്തി. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് വന്നു കഴിഞ്ഞാൽ ദാ ഇതുപോലെ വലിയ രണ്ട് കല്ല് കാണാൻ പറ്റും. ഇതിന്റെ നടുക്കൂടെ അങ്ങ് പോയാൽ മതി. ഇനി നമുക്ക് ആ ഒരു പസിലില്ല. ഈ ഒരു ടോർച്ച് അങ്ങ് മാറ്റാം. ഇതാ കണ്ട, അവിടെ നിന്ന് ആ ഒരു ടെലിപ്പോർട്ട് ആവാതെ തന്നെ ഞാൻ ദാ ഇവിടം വരെ വന്നിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നടക്കുമെന്നുള്ളത് നോക്കിയോ, ആ ഒരു എഫക്റ്റ് നിങ്ങൾ നോക്കിയോണേ. എനിക്ക് ആ ഒരു എഫക്റ്റ് ആ ഒരു ഐലൻഡിനകത്തും കൊണ്ടുവരണം. ഞാനിനി സംസാരിക്കാതിരിക്കാം. എന്ത് നൈസല്ലേ അത്. എനിക്ക് ഈ ഒരു എഫക്റ്റ് അതിനകത്ത് കൊണ്ടുവന്നാൽ കൊള്ളാമെന്നുണ്ട്. ആ ബൈ the by, ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ ഇതൊരു വലിയ മരമാണ്. ഇപ്പം നമ്മൾ വന്ന ഒരു ചെറിയ മരമെല്ലാം കടന്ന് നേരെ ഇതിന്റെ നടുക്കോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ദാ വലിയൊരു മരം ഇവിടെ കാണാൻ പറ്റും. ഈ ഒരു മരത്തിന്റെ പേരാണ് ഡീക്കു ട്രീ. ഈ മരത്തിന് സംസാരിക്കാനെല്ലാം പറ്റും. ഇതിനുണ്ട് ചുണ്ടും കണ്ണെല്ലാം ഉണ്ട്. അപ്പൊ എനിക്ക് ഈ ഒരു വൈബ് എന്റെ ബേസിനടുത്തുള്ള ആ ഒരു ഐലൻഡിന്റെ നടുക്കും ഇതുപോലെ വലിയൊരു മരം ഒന്ന് ഉണ്ടാക്കി വെച്ചിട്ട് അതിന് ചുറ്റിനും എനിക്ക് ആ ഒരു ഹൊറർ തീം കൊണ്ടുവരണം. എന്നിട്ട് ആ ഒരു ഹൊറർ തീമെല്ലാം കണ്ട് ഇതിനകത്തോട്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിനകത്ത് ഇതുപോലെ തന്നെ ഒരു വലിയ സീക്രട്ട് ട്രീയും വേണം. ഈ ഒരു ട്രീ ഇവിടെ ഇരിക്കുന്നതിന്റെ കാര്യം എന്താണെന്ന് അറിയാമോ? ഇതിന്റെ തൊട്ട് താഴെ ഇവിടെയായിട്ട് ഒരു പെഡസ്റ്റലുണ്ട്. ഈ ഒരു പെഡസ്റ്റലാണ് ഈ ഒരു ഗെയിമിനകത്തുള്ള ഏറ്റവും ബെസ്റ്റ് സോഡുള്ളത്. അത് ഞാൻ ആൾറെഡി എടുത്തു കഴിഞ്ഞു. അതാണ് എൻ്റെ തോളത്തിരിക്കുന്നതും. ദാ ഈ ഒരു സോഡ്, ഇതിന്റെ പേരാണ് മാസ്റ്റർ സോഡ്. അപ്പോൾ എനിക്കും എൻ്റെ ആ ഒരു വേൾഡിനകത്ത് ഇതുപോലെ വലിയൊരു മരം ഉണ്ടാക്കി വെച്ചിട്ട് ആ ഒരു മരത്തിന്റെ തൊട്ട് താഴെ ഇതുപോലെ ഒരു പെഡസ്റ്റൽ ഉണ്ടാക്കി വെക്കണം. എന്നിട്ട് അതിലോട്ട് ഞാൻ ഇപ്പൊ കൊണ്ട് നടക്കുന്ന ആ ഒരു സോഡ് വെക്കുകയും വേണം. ആ ഒരു സോഡ് വെച്ചിട്ടാണ് ഞാൻ പത്ത് ഇരുപത് പ്രാവശ്യം ആ ഒരു ഡ്രാഗനെ കൊന്നതും പിന്നെ ഒരുപാട് പ്രാവശ്യം ആ ഒരു വിതറിനെ കൊന്നതും എല്ലാം. എന്ന് ഞാൻ എൻ്റെ ആ ഒരു വേൾഡ് കളിച്ച് ഫിനിഷ് ചെയ്യുമോ അന്ന് ഞാൻ എൻ്റെ ആ ഒരു സോഡ് എൻ്റെ ആ ഒരു പെഡസ്റ്റൽ വെച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് ആ ഒരു വേൾഡ് ഡെവലപ്പ് തരാൻ പോകുന്നത്. അതൊരു നൈസ് സ്റ്റോറി ആയിരിക്കും. എനിക്ക് അതാണ് ചെയ്യാൻ പ്ലാൻ ഉള്ളത്. ബൈ the by, ഈ ഗെയിം ആരും കളിച്ചിട്ടില്ലെങ്കിൽ കളിച്ച് നോക്കുക, ബെസ്റ്റ് ഗെയിമാണത്. അപ്പോൾ ആ ഒരു സാധനമാണ് സുധനനിത ഈ ഒരു ഐലൻഡിനകത്ത് ചെയ്തു വെക്കാൻ പ്ലാന്. ഒരു വലിയൊരു മരം എനിക്ക് ഇതിന്റെ മേളിൽ വേണം. എന്നിട്ട് ആ ഒരു മരത്തിന് ചുറ്റിനും എനിക്ക് ഒരുപാട് ചെറിയ മരങ്ങളും വേണം. ഇപ്പൊ ഞാൻ ഇത് പറയാനുള്ള വേറെ കാര്യം എന്താണെന്ന് അറിയാമോ? നേരത്തെ ഞാൻ നിങ്ങളടുത്തൊരു കാര്യം പറഞ്ഞു, എനിക്ക് ഈ ഒരു ഗെയിമിനെ ആ ഒരു പുതിയ വെർഷനിലോട്ട് അപ്ഗ്രേഡ് ചെയ്യണമെന്ന്. ആ ഒരു വെർഷനകത്ത് ഏതാണ്ട് ആ ഒരു കളറിലുള്ള ട്രീ മോജാങ് ഈ ഒരു ഗെയിമിനകത്തോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ ഒരു ട്രെയിലർ കണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അതിന്റെ ഒരു ഫോട്ടോ ആണ് ഞാൻ അവിടെ കാണിച്ചിരിക്കുക. ആ ഒരു ട്രീ ഈ ഒരു ഐലൻഡിന് ചുറ്റും വന്നിട്ട് നടുക്കിരിക്കുന്ന ആ ഒരു ട്രീ മാത്രം എനിക്ക് ആ ഒരു പച്ചപ്പും കാണാൻ നല്ല ഭംഗിയുള്ള രീതിയിൽ അതൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം. ഒരു സീക്രട്ട് ട്രീ അതിന്റെ തൊട്ട് താഴെയായിരിക്കണം എൻ്റെ കയ്യിൽ ഇപ്പൊ ഇരിക്കുന്നത് ഈ ഒരു മാസ്റ്റർ സോഡ് എനിക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടത്. അത് ഈ ഒരു ഐലൻഡിന് നല്ലൊരു സ്റ്റോറി തരും. അപ്പൊ അത്രയും പാർട്ട് എനിക്ക് എന്നെ തലയ്ക്കകത്ത് ക്ലിയർ ആയി. പക്ഷെ ക്ലിയർ ആവാത്തത് എൻ്റെ വേൾഡിനകത്ത് ആ ഒരു മരം ഉണ്ടാക്കി വെക്കുമ്പോൾ ആ ഒരു മരത്തിന് എന്തോന്ന് പേര് കൊടുക്കുന്നതാണ്. ആ ഒരു മരത്തിന് മാത്രമല്ല ഈ ഒരു ഐലൻഡിനും. അതെല്ലാം നമുക്ക് ഫ്യൂച്ചറിൽ കണ്ടുപിടിക്കണം. ഇപ്പൊ എന്തായാലും ഈ ഒരു ഐഡിയ നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യും. അപ്പോൾ അതും കൂടി ഞാൻ എൻ്റെ പ്രോജക്റ്റ് ബോർഡിലോട്ട് ഒന്ന് ആഡ് ചെയ്ത് വെച്ചിരിക്കാം. അതും മൈൻക്രാഫ്റ്റ് ദൈവം ഈ ഒരു വേൾഡിൽ ഉണ്ടാക്കി വെക്കുന്നതായിരിക്കും ഐലൻഡ് ബിൽഡ്. ഓക്കെ, ആ പിന്നെ വേറെ സംഭവം ഉണ്ട്, അത് ഞാൻ എഴുതി കാണിച്ചു തരാം. ഒരു ബാർട്ടറിംഗ് സ്റ്റേഷൻ. ഇതും എനിക്ക് ഈ ഒരു വേൾഡിനകത്ത് അത്യാവശ്യമാണ്. ഞാൻ ഇപ്പൊ നെതറിനകത്ത് ഒരു തട്ടിക്കൂട്ട് ബാർട്ടറിംഗ് സ്റ്റേഷൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ആൾക്കാരെ മാത്രം വെച്ചിട്ട് അത് ഇതിന്റെ മേളിലാണ്. ഇങ്ങോട്ട് എവിടെ അതാ ഇതായിരിക്കും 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 ഇതായിരിക്കുന്ന സംഭവം. എനിക്ക് ഇതിനൊന്ന് പ്രോപ്പർ ആക്കണം. ഇപ്പൊ അതാ ഇതിനകത്ത് രണ്ടുപേര് മാത്രമേ ഉള്ളൂ. ഇതെനിക്ക് ഒരുപാടൊന്ന് സെറ്റ് ചെയ്ത് ഒരു വലിയൊരു സെറ്റപ്പ് ഒന്ന് സെറ്റ് ചെയ്യണം. ഇവന്മാരുടെ കയ്യിൽ നിന്ന് നമുക്ക് ഒരുപാട് നല്ല ലൂട്ട് കിട്ടും. എൻഡർപേളും ഒരുപാട് ഈ ഒരു ഫയർ റെസിസ്റ്റന്റ് പോർഷനും അങ്ങനത്തെ നല്ല നല്ല ലൂട്ട് ഇവന്മാരുടെ കയ്യിൽ നിന്ന് നമുക്ക് ഒരുപാട് കിട്ടും. ഇതെനിക്കൊരു പത്ത് പേരെങ്കിലും വെച്ചിട്ട് ഒരു വലിയൊരു ബാർട്ടറിംഗ് സ്റ്റേഷൻ ഒന്ന് സെറ്റ് ചെയ്യണം. ഞാനിപ്പോൾ പറഞ്ഞ ആ ഒരു ഐറ്റംസിൽ നിന്ന് എനിക്ക് ഏതെങ്കിലും ഒരുപാട് ആവശ്യം വരുന്നുണ്ടെങ്കിൽ പെട്ടെന്നൊന്ന് വന്നിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ എന്തായാലും ലാസ്റ്റ് ചെയ്യുള്ളൂ, എനിക്കത് അത്യാവശ്യമല്ല, പക്ഷേ എനിക്കത് വേണ്ടി വരും. അതിൽ നിന്ന് കിട്ടുന്ന ഒന്ന് രണ്ട് ഐറ്റംസ് കിട്ടാൻ വേണ്ടിയിട്ട് എനിക്കിവിടെ കുറച്ചൊന്ന് ഓടേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ എനിക്ക് അതും കൂടി ഒരു പ്രോപ്പർ ഒരു റൂം ഉണ്ടാക്കി ഒന്ന് എഫിഷ്യൻ്റ് ആക്കി എടുത്താൽ കൊള്ളാന്നുണ്ട്. അപ്പൊ അതും ഇവിടെ കറക്റ്റ് ആയിരിക്കും. ഓക്കെ, അപ്പൊ ഈ പറഞ്ഞതെല്ലാം ഇവിടുത്തെ ഫൈനൽ പ്രോജക്റ്റ് അങ്ങനെയൊന്നുമല്ല. ഇതിലോട്ട് നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിലും എന്തെങ്കിലും റിമൂവ് ചെയ്യണമെങ്കിലും താഴെ കമന്റിൽ പറഞ്ഞാൽ മതി. കളിച്ച് കളിച്ച് പോകുന്നതനുസരിച്ചിട്ട് ഇത് നമുക്ക് എഡിറ്റ് ചെയ്ത് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇതെല്ലാം നമുക്ക് പതിയെ പതിയെ ബിൽഡ് ചെയ്ത് തീർക്കാം. ഓക്കെ, അങ്ങനെ പ്ലാനിങ്ങിന്റെ പാർട്ടും തീർത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത എപ്പിസോഡ് സുധനായിരുന്നിട്ട് ഈ ഒരു ലിസ്റ്റുള്ള ഫസ്റ്റത്തെ കാര്യം ഈ ഒരു സൂ ഇതിലോട്ടുള്ള ജോലി ഞാൻ സ്റ്റാർട്ട് ചെയ്യാം. നമുക്കിനി അവിടെ വരേണ്ട ആ ഒരു ബിൽഡിങ്ങിന്റെ പ്ലാനിങ് എല്ലാം വരച്ച് ഏതെല്ലാം മോബെല്ലാം അതിനകത്ത് കൊണ്ടുവരണം അതും ഒന്ന് പ്ലാൻ ചെയ്ത് ഒരു നല്ലൊരു സൂ നമുക്കിതാ ഈ ഒരു സ്ഥലത്തോട്ട് സെറ്റ് ചെയ്ത് വയ്ക്കാം. എൻ്റെ പേര് Sudhy. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഇനി പോയിട്ട് അടുത്ത എപ്പിസോഡ് വാ. ടാറ്റാ, ബൈ.